നമ്മൾ ഉദ്ദേശം എന്ന് വെച്ചാൽ ഇത്രേ ഉള്ളൂ. ഇനിയിപ്പോൾ ഇവിടെയൊക്കെ പുറത്തൊക്കെ പോകുമ്പോൾ കാണാലോ എന്താണ് ഗൾഫ് എന്നുള്ളതൊക്കെ. ഇതാണ് നമ്മളെ വണ്ടി, ഇതാണ് നമ്മുടെ ഹാരിസ് ബൈ. ഇത് ഫൈസലിക്ക. നമ്മളിപ്പോൾ എങ്ങോട്ട് പോണത്?
ഷാർജ.
ഷാർജ. അങ്ങനെ സ്ഥലമൊന്നുമില്ലല്ലേ, വെറുതെ പോലെ.
ഷാർജ സെനയ ആറാം നമ്പർ, ആറാം നമ്പർ ഇൻഡസ്ട്രിയൽ എന്ന് പറഞ്ഞു.
ആ ഇതാണ് ഗൾഫ്, കണ്ടില്ലേ? പക്ഷെ നമ്മളെ നാട്ടിലൊക്കെ ഉള്ള പോലെ തന്നെ. ഈ ചെടികൾ കണ്ടില്ലേ, ഞാൻ മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ടല്ലോ. ഇവിടെയൊക്കെ കംപ്ലീറ്റ് ഇതേപോലെ ഇവര് മുനിസിപ്പാലിറ്റി ഇത് ചെയ്ത് വെച്ചേക്കാം. ഇത് വള പെട്ടെന്ന് വളർന്ന് വലുതാവും. ഇവിടെയൊക്കെ ഇങ്ങനെ സ്ട്രീറ്റിലൊക്കെ കംപ്ലീറ്റ് ഇതേപോലെ ഇങ്ങനെ വെച്ച് പിടിപ്പിച്ചിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഇവിടെ മെയിനായിട്ട് എടുത്തോണ്ട് ട്രാഫിക്. ഇവിടെ എല്ലാവരും നല്ല ക്ലിയർ ആയിട്ട് വണ്ടി ഓടിക്കുള്ളൂ. ഇപ്പൊ സിഗ്നലിലൊക്കെ വരുമ്പോൾ കണ്ടില്ലേ, ഒരു തിക്കും തിരക്കും ബഹളവും ഇല്ല. എല്ലാവരും കറക്റ്റായിട്ട് ലൈൻ ബൈ ലൈനായിട്ട് നിർത്തി, സൈലൻറ്റും, ഹോണടിയില്ല. ഹോണടി ഇവിടെ പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഫുള്ള് സൈലൻ്റ് ആട്ടാ. ഏതെങ്കിലും ഒരു ടാക്സിക്കാരൻ ഹോൺ അടിച്ചാലായി. ഇപ്പൊ തന്നെ കണ്ടില്ലേ, ഇപ്പൊ നമ്മുടെ ഇവിടെ സിഗ്നലായിട്ട് ഇപ്പൊ വണ്ടി പോവാണല്ലോ. അപ്പൊ ഒരു ബാക്കിൽ നിന്ന് ഹോണടിയോ കാര്യങ്ങളോ അങ്ങനത്തെ ഒന്നുമില്ല. കാരണം ഇവിടെയൊക്കെ ലൈസൻസ് കൊടുക്കണ അതേപോലെയാണ്. അത്രയ്ക്ക് ബുദ്ധിമുട്ടാണ് ലൈസൻസ് കൊടുക്കാൻ. ഇവിടെ ട്രാഫിക്കും കാര്യങ്ങളും അങ്ങനെയാണ്. അവിടെ വെച്ചിട്ടുള്ള മരങ്ങളില്ലേ സൈഡിൽ, അതൊക്കെ ഇതേപോലെ ആയിട്ട് വലുതായിട്ട് വരും കണ്ടോ, പന കാര്യങ്ങൾ. ഇതൊക്കെ പഴയ ഏരിയയും പഴയ ബിൽഡിങ് കാര്യങ്ങൾ അങ്ങനത്തെ ഒക്കെ ഉണ്ടോ. ഇത് കംപ്ലീറ്റ് ഇവിടുത്തെ ഒരു വേറൊരു പ്രത്യേകത, മേലെ അടിയിലത്തെ കംപ്ലീറ്റ് കടകളായിരിക്കും. കാരണം ഗ്രൗണ്ട് ഫ്ലോറിൽ കംപ്ലീറ്റ് ചെറിയ സൂപ്പർ മാർക്കറ്റ്, കഫ്തീരിയ, റെസ്റ്റോറൻറ്റ് കാര്യങ്ങൾ, അല്ലെങ്കിൽ ഫാർമസി, സലൂൺ, അങ്ങനെ ആയിരിക്കും ഇവിടെ കംപ്ലീറ്റ്. പിന്നെ ഇവിടെ അപൂർവമായിട്ട് കാണുന്നുണ്ട് ഈ ലൈൻ കമ്പി. ഈ ലൈൻ കമ്പിയൊക്കെ ഇതേപോലെ ഹൈ വോൾട്ടേജിന്റെ സംഭവം അത് നമുക്കിങ്ങനെ ചില സ്ഥലത്ത് മാത്രമേ കാണാൻ പറ്റുള്ളൂ. പിന്നെ ഈ ഇതുണ്ട് ബോർഡർ, ഈ പാലം കഴിഞ്ഞ് ഇതിപ്പോ ദുബായ്, ഇതിപ്പോ നമ്മൾ ഷാർജയിലേക്ക് കടന്നു. ഇതിപ്പോ ഷാർജ സ്റ്റേറ്റ് ആയി. ഇത് ഇൻഡസ്ട്രിയൽ ഏരിയ ആണ് കാ. ഇവിടെ കുറെ ഇതാണല്ലേ കമ്പനീസ് കാര്യങ്ങൾ. ഇത് നമ്മുടെ കാറ്റർ പില്ലറില്ലേ, അവരൊരു കമ്പനിയാണ് കേട്ടോ, കാറ്റർ പില്ലറിന്റെ കമ്പനിയാണ്. ഇവിടെ കംപ്ലീറ്റ് വർക്ക്ഷോപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ടോ ഇൻഡസ്ട്രിയൽ ഏരിയയിൽ കണ്ടില്ലേ, കറക്റ്റ് വർക്ക്ഷോപ്പ്. നമ്മുടെ നാട്ടിൽ കോയമ്പത്തൂരൊക്കെ പോയി കഴിഞ്ഞിട്ടുള്ള ആ ഒരു സെറ്റപ്പാണ് അവിടെ. ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പൊ സിഗ്നലാണ് കേട്ടോ കിടക്കണത്. ബാക്കിലൊക്കെ ഒരുപാട് വണ്ടിയുണ്ട്, ഫ്രണ്ടിലും വണ്ടികളുണ്ട്. ഇപ്പോ സിഗ്നൽ കഴിഞ്ഞപ്പോ കണ്ടില്ലേ, എല്ലാവരും കറക്റ്റ് ആയിട്ട് പോവാ. ഇപ്പോ ക്രോസ് ചെയ്യുമ്പോ തന്നെ ഇൻഡിക്കേറ്റർ ഒക്കെ ഇട്ട് കയറുക. ബാക്കിലുള്ള ആളും ഹോൺ അടിക്കില്ല, ഫ്രണ്ടിലുള്ള ആളും ഹോൺ അടിക്കില്ല. പിന്നെ ഇവിടെ കംപ്ലീറ്റ് കമ്പ്യൂട്ടറിന്റെ ഷോപ്പുകളായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞു പോയി. ഇനിയുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. അതായത് കമ്പ്യൂട്ടർ യൂസ്ഡ് കമ്പ്യൂട്ടറിന്റെ പാർട്സുകൾ, പിന്നെ ലാപ്ടോപ്പ്. ലാപ്ടോപ്പൊക്കെ അത്യാവശ്യം നല്ല ലാപ്ടോപ്പ് തന്നെ വിലക്കുറവിന് കിട്ടും. ഇവിടുത്തെ ഒരു അഞ്ഞൂറ് ദിറംസ് നാനൂറ് ദിറംസിനൊക്കെ ഇവിടെ ലാപ്ടോപ്പ് കാര്യങ്ങളൊക്കെ കിട്ടും.
നമ്മൾ ദുബായ് പോലത്തെ സ്ഥലങ്ങളല്ല, കാർ ഷോപ്പ് കാണുമ്പോൾ നമ്മളെ നാട്ടിലെ ഷോപ്പ് പോലൊക്കെ തോന്നും. എന്താ വെച്ചാൽ ഇവിടെ കംപ്ലീറ്റ് കംപ്ലീറ്റ് എന്ന് പറയാൻ പറ്റില്ല, കൂടുതലും മറ്റുള്ള കൺട്രീസ്, അതായത് പാകിസ്ഥാനി, പിന്നെ ബംഗ്ലാദേശി, അങ്ങനെ മറ്റുള്ള ആൾക്കാർ, നോർത്ത് ഇന്ത്യക്കാർ, അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ആയിരിക്കും. മലയാളീസൊക്കെ ഇവിടെ കുറ കുറവാകാനാണ് സാധ്യത.
ഇതെല്ലാം ഇതാണ് കേട്ടോ കോപ്പി മെഷീൻ.
ആ കോപ്പി മെഷീൻ അല്ലേ, ഫോട്ടോ കോപ്പി. ഓക്കെ.
ഇത് സൈക്കിൾ വിൽക്കുന്ന കട. ആ, പുരാണ സൈക്കിൾ എല്ലാം കിട്ടും.
സൈക്കിൾ വിൽക്കുന്ന കട അല്ല, ഇത് പുതിയതാണല്ലോ. ഇത് കോപ്പിയാണോ? ഇത് നൈക്കിൻ്റെ ഷൂ ഒക്കെ സെക്കൻഡ് ഹാൻഡ് അല്ലേ?
അല്ല അല്ല, ഇതെല്ലാം ഒറിജിനൽ, പഴയത്.
ആ ഓ അല്ല, അവിടെ കുറേ സാധനം ഉണ്ടല്ലോ, മറ്റേ നൈക്കിൻ്റെ ഷൂ ബാഗ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ.
വാഷിംഗ് മെഷീൻ അപ്പൊ അനതാ ഇതാ ഉള്ളിൽ ഇപ്പറ യൂണിഫോം ഒന്ന് കയറി വന്നാ.
ആ ഇത് നമ്മളെ ഉക്കട മാർക്കറ്റില്ലേ കോയമ്പത്തൂര്, അവിടെ പോയിട്ടുണ്ട്, അതേപോലെ ഉണ്ട്, സെയിം അത് തന്നെ.
അത് അയ്യോ, അത്
അപ്പോൾ നമുക്ക് പാർക്കിംഗ് സ്ലോട്ട് കിട്ടി. അപ്പോൾ നമ്മുടെ ഫ്രണ്ടിലുള്ളൊരു ആള് കാർ എടുത്ത് പോകുന്നുണ്ട്, അപ്പോൾ നമുക്ക് അവിടെ ഇടാം. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്ത് കേട്ടോ. മറ്റുള്ള വണ്ടിക്കാർ ഇതുപോലെ വെയിറ്റ് ചെയ്ത് നിൽക്കും, ഹോൺ അടിക്കാണ്ടൊക്കെ അങ്ങനെ നിന്നോളും. അതാണ് ഇവിടുത്തെ ഒരു സിസ്റ്റം. ഇപ്പം മലയാളീസ് നാട്ടിൽ നിന്ന് വന്ന ആൾക്കാരായാലും ഇവിടെ വന്നിട്ട് അതായിട്ട് പൊരുത്തപ്പെട്ടു പോകും ലൈസൻസ് ഒക്കെ എടുത്തിട്ട്. പക്ഷെ നാട്ടിൽ വരുമ്പോൾ മൊത്തം വേറെ സ്വഭാവമായിരിക്കും.
അതിൻ്റെ ഇടയ്ക്ക് ഇത് എടുക്കുന്നുണ്ട്, ബെഡ് സ്പേസ് അവൈലബിൾ.
നമ്മളിപ്പോൾ ഒരു ലോക്കൽ മാർക്കറ്റിൽ എത്തിയിട്ടുണ്ട്. അപ്പം അങ്ങോട്ട് കയറാൻ പോകണ്ട. ഇവിടെ കണ്ടില്ലേ, കറക്റ്റ് ഉക്കട മാർക്കറ്റിലൊക്കെ പോയി കഴിഞ്ഞാൽ പോലത്തുള്ളൊരു അവസ്ഥയാണ്. ഇഷ്ടം പോലെ സാധനങ്ങളുണ്ടെന്ന് തോന്നുന്നു. ഇത് കണ്ട മെഷീൻ, മെഷീന് കാര്യങ്ങൾ പിന്നെ കുറേ സാധനം കേട്ടോ. തയ്യൽ മെഷീൻ ഇഷ്ടം പോലെ ഉണ്ട് ഇവിടെ. നോക്കിയേട്ടെ, മാർഷല്, ബ്രദറ്, അങ്ങനെ കുറേ ഉണ്ട് ഇവിടെ. റിപ്പയറിങ് ഉണ്ട് തോന്നുട്ടോ. ശരിക്കും ഉക്കട മാർക്കറ്റിൽ പോയിട്ടുള്ളൊരു സെറ്റപ്പ് തന്നെ ഇവിടെ കണ്ട കംപ്ലീറ്റ് ഇലക്ട്രോണിക് സാധനങ്ങൾ. ടോയ്സ് നോക്കിയേ, ടോയ്സ് പാവകളൊക്കെ ഇഷ്ടംമാതിരി ഉണ്ട് കേട്ടോ. ഇതിപ്പോൾ എന്താണ് ഗ്രൈൻഡർ കാര്യങ്ങൾ, ഇതിപ്പോൾ പുതിയത്, ചിലതൊക്കെ സിംഗിൾ യൂസ് ആയിട്ടുള്ളതായിരിക്കും, കമ്പനീസൊക്കെ ഒഴിവാക്കണത്, അല്ലെങ്കിൽ അങ്ങനത്തെ ഒക്കെ ഒരു റിപ്പയർ ചെയ്തിട്ട് എടുക്കണമായിരിക്കാം. പിന്നെ പുതിയത് ഉണ്ട്, പഴയതായിട്ടുള്ള കാര്യങ്ങളുണ്ട്. ഈ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ അടിപൊളിയായിക്കോട്ടെ, ഇഷ്ടംപോലെ സാധനങ്ങളാണ്. പുതിയത് വെക്കുന്ന ഷോപ്പുണ്ട് കേട്ടോ. ഇപ്പോൾ കണ്ടില്ലേ ഗ്യാസിൻ്റെ സംഭവമൊക്കെ പുതിയത് തന്നെയാണ് കേട്ടോ. ഇതേ ഇതല്ലേ നമ്മുടെ കയ്യിലുള്ള റൂമിലില്ലേ ഇത് ചെറിയ മിക്സി.
കാപ്പി കുടിക്കുന്നു.
ആയിരം രൂപ ഒരു ബൈനോക്കുലേറ്റർ ഇട്ടിട്ട് അത് നോക്കിക്കൊണ്ടിരിക്കണ്ട. ആ ബൈനോക്കുലേറ്റർ ആദ്യം ആള് ജർമ്മനി എന്ന് പറഞ്ഞ, പിന്നെ അതിൽ മേടി നോക്കിയപ്പോൾ യു എസ് എ.
നിങ്ങൾക്കുണ്ടേ നിങ്ങൾക്കുണ്ടേ
കാരണം ഇവർക്ക് എഴുത്തും വായനൊന്നും ചില ആൾക്കാർക്ക് അറിയാൻ പാടില്ല. ഇതൊക്കെ യൂസ്ഡ് പവർ കോഡുകളാണ് കേട്ടോ. ഇത് പക്ഷേ അടിപൊളി സാധനം കേട്ടോ, നമ്മുടെ നാട്ടിൽ കിട്ടുന്ന പോലല്ല. ഇതൊക്കെ വയറൊക്കെ കണ്ടില്ലേ, ഇതിൻ്റെ വയറൊക്കെ നല്ല സെറ്റപ്പ് വയറുകളാണ്.
കുറേ കുത്തുകയും ചെയ്യുക. നല്ല വാട്ട്സ് ഹാൻഡിൽ ചെയ്യണ വയറുകളാണ്. പിന്നെ യൂസ് ചെയ്ത ലൈറ്റുകൾ. പിന്നെ റിമോട്ട് ഉണ്ടാവില്ലല്ലേ? അപ്പോൾ റിമോട്ട് ഉണ്ടാവും, അത് ഇപ്പോൾ ഇവരെ കയ്യിലുണ്ടാവില്ല. ഇത് അടിപൊളി സാധനം കേട്ടോ. അല്ലേ, നല്ല ക്വാളിറ്റി ഉണ്ട്. ടയറൊക്കെ നോക്കി. ഇവിടുത്തെ മെയിൻ ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ സ്കൂട്ടറാണ് കേട്ടോ. ഈ സ്കൂട്ടർ നോക്കിയാൽ ഇഷ്ടം പോലെ ഉണ്ട്. പുതിയതല്ല, പഴയത് തന്നെ അവർ കംപ്ലീറ്റ് റിപ്പയർ ചെയ്ത് കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ട് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. ബാറ്ററി ഒക്കെ ഇവർ ഇവിടെ വെച്ചിട്ട് റിപ്പയർ ചെയ്തിട്ട് അതൊക്കെ റെഡിയാക്കിയിട്ട് ചെയ്യുന്നുണ്ട്. ഇത് അടിപൊളി, നല്ല കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ, നാട്ടിൽ വെസ്പ പോലെ.
നല്ല ചാർജ്.
ഇതെല്ലാം ഇലക്ട്രിക് സ്കൂട്ടറാണ് കേട്ടോ. ഇത് നമ്മളെ മറ്റേ മെസ്സിൻ്റെ വണ്ടി, മെസ്സുകാർ ഫുഡ് കൊടുക്കുന്ന വണ്ടി. ഈ സാധനം കണ്ട നമ്മുടെ കയ്യിലൊക്കെ ആക്കി ഇങ്ങനെ പുറത്തൊക്കെ ആക്കി കഴിഞ്ഞാൽ കണ്ട ഇതേപോലെ ഇങ്ങനെ വർക്ക് ചെയ്യും. വൈബ്രേഷനാണ്. ഇപ്പോൾ നല്ല സുഖമാണ്. എന്ന് വെച്ചാൽ ഈ പുറത്തൊക്കെ നമ്മൾ ജോലിക്കൊക്കെ പോയി വന്ന് അല്ലെങ്കിൽ നമ്മൾ ടയേർഡൊക്കെ ആയിട്ടിരിക്കുന്ന സമയം ശരീരം വേദന കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇത് ചെയ്ത് കഴിഞ്ഞാൽ നല്ല സുഖമാണ്. വേറെ ആൾ ചെയ്ത് തരുന്ന അടിപൊളിയായിക്കോട്ടെ. ഇവിടുത്തെ ഈ സൈക്കിളുകൾ നോക്കിക്കോട്ടെ. ഇവിടുത്തെ സൈക്കിൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് നോക്കിയാൽ ഇതിൻ്റെ ഹബ്ബ് കണ്ട മൊത്തത്തിലൊരു പഴയ മോഡൽ. ഇതൊക്കെ ഇവിടെ ചില കുറേ പേരുടെ അടുത്ത് ചവിട്ടി പോണ കാണാം. ഇതൊക്കെ നമ്മുടെ നാട്ടിലുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. കിട്ടും, പക്ഷെ ഭയങ്കര പൈസയാണല്ലോ അവിടെയൊക്കെ. ഇതൊക്കെ ചെറിയ ബൈക്കാണ് കേട്ടത്. ചെറിയ കുട്ടികളുണ്ടല്ലോ, നാലഞ്ച് വയസ്സുള്ള കുട്ടികൾക്കൊക്കെ ഓടിക്കാൻ പറ്റിയ ചെറിയ ബൈക്കുകൾ. ഇതും ബാറ്ററി തന്നെ ഉണ്ട്. എത്ര സ്പീഡിൽ പോകുന്നറിയില്ല. പിന്നെ ഇലക്ട്രിക് ബൈക്കൊന്നും ഞാൻ ഓടിച്ചു നോക്കിയിട്ടില്ല കേട്ടോ. ഇവിടെ ഓടിച്ച് നോക്കാനായിട്ടൊരു അവസരം കിട്ടിയിട്ടുണ്ടായി. അന്ന് എനിക്ക് ബാലൻസ് ശരിക്ക് വന്നില്ല. ഇത് ഇത്തിരി റിസ്ക്കാണ്. പ്രാക്ടീസ് ചെയ്താൽ പിന്നെ ഇത് അടിപൊളിയായിരിക്കും. ഈ ഒരു സൈക്കിൾ നോക്കിയേ, ഇതും അടിപൊളി സൈക്കിളാണ് കേട്ടോ. ഇത് വെറൈറ്റി സാധനമാണ്, ഇത് കണ്ടിട്ടില്ല. ഇത് പുതിയ തന്നെയാണ്. ഇതിൻ്റെ ബാറ്ററി ഇവിടെ ഇടണം, ബാറ്ററി ഇതിൽ സെറ്റ് ചെയ്യണം. ഇത് കുറച്ചും കൂടി ക്വാളിറ്റി തോന്നുന്നുണ്ട് ഇതിൻ്റെ മേക്ക് കാര്യങ്ങളൊക്കെ. ഇതിൻ്റെ ഹബ്ബ് എനിക്ക് തോന്നുന്നത് ഇതാണ് ഫ്രണ്ടിൽ കാണാനുണ്ട്, പിന്നെ ബാക്കിൽ ബ്രേക്കിൻ്റെ ഒരു ഹബ്ബുണ്ട്. സംഭവം ഇത് കൊള്ളാം. പിന്നെ ഇതിൻ്റെ ബാറ്ററി കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഇതൊരു റിപ്പയറിങ്ങും കൂടി ഉള്ളതാണ് കേട്ടോ. കുറേ സംഭവമുണ്ട് ഇവിടെ.
ഇരുപത് കിലോമീറ്റർ പോകും മാക്സിമം, മുപ്പത്തഞ്ച് കിലോമീറ്റർ സ്പീഡ്.
അതെ, മാക്സിമം മുപ്പത്തഞ്ച് കിലോമീറ്റർ കിട്ടും. എത്ര കിലോമീറ്റർ ഓടും?
ഇരുപത് കിലോമീറ്റർ ഫുൾ ചാർജ്.
ഇരുപത് കിലോമീറ്റർ ഫുൾ അത്രയും പോവുള്ളല്ലേ? ആ കുഴപ്പമില്ല.
ആ പിന്നെ ചവിട്ടുണ്ടല്ലോ.
ആ ചവിട്ടും ചെയ്യാം. ചവിട്ടുമ്പോൾ ചാർജ് കയറും ഇല്ലല്ലേ?
ഇല്ലില്ല, അതില്ല, അതുപോലെ.
ഇത് കംപ്ലീറ്റ് തന്നെ കേട്ടോ. ഇവിടെ സൈക്കിളാണ് കൂടുതലും. ഇനി അപ്പുറത്തെ സെക്ഷനിൽ പോയി കഴിഞ്ഞാൽ വേറെ കാര്യങ്ങളുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാവും ഉണ്ടാവും ഇവിടെ കംപ്ലീറ്റ് സൈക്കിൾ തന്നെ ഈ സെക്ഷൻ. ഇത് ഇതേപോലത്തെ തന്നെ ഇഷ്ടംപോലെ മാർക്കറ്റ് ഉണ്ട് കേട്ടോ. അതായത് മാർക്കറ്റ് മീൻസ് ഇതേപോലെ തന്നെ അപ്പുറത്തൊരു സെക്ഷൻ, അപ്പുറത്ത് ഇത് ഇഷ്ടംപോലെ ഏക്കർ കണക്കിന് സ്ഥലം ഇത് തന്നെയാണ്. ഇതൊക്കെ ശരിക്കും നമ്മളെ കോയമ്പത്തൂർ പോയ അവസ്ഥയാണ് കണ്ട. നമ്മളവിടെയൊക്കെ മാർക്കറ്റിൽ പോലെ ഗാന്ധിപുരം, അപ്പോൾ അതേപോലത്തെ ഐറ്റംസൊക്കെ തന്നെയാണ്. ഇതൊന്നും അത്ര നല്ല ഇതല്ല, ബ്രാൻഡഡ് സാധനങ്ങളല്ല. ബാഗ്, ഷൂ അതൊക്കെ ഉണ്ട്. പിന്നെ കണ്ടില്ലേ വാഷിംഗ് മെഷീൻ, ഫ്രിഡ്ജ് അതൊക്കെ ഉണ്ട്. ഇതൊക്കെ വലിയ കാട്ട വാഷിംഗ് മെഷീൻ. ഇതിന് എൻ്റെ ഹൈറ്റ് ഉണ്ടല്ലോ ഇതിന്. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങിട്ടാ ഇവിടെ കംപ്ലീറ്റ് അത് തന്നെയാണ് കണ്ട. ഇവിടെയൊക്കെ കംപ്ലീറ്റ് അങ്ങനത്തെ ഷോപ്പുകളാണ്. ഓരോരോ ഇതിൽ നമുക്ക് കയറി കഴിഞ്ഞാൽ ഈ വക സംഭവമാണ്. അങ്ങനെ മസാജ് ഗൺ നമ്മുടെ ഇക്ക വാങ്ങിച്ചിട്ടുണ്ട് കേട്ടാ. ഇത് എത്ര കിട്ടി? ഇരുപത്തഞ്ച് റംസോ മുപ്പത്? ആ മുപ്പത് റംസിന് കിട്ടി. അമ്പത് പറഞ്ഞ് മുപ്പതിന് മേടിച്ച്.
സാധനങ്ങളുണ്ട്.
അത് കണ്ട ലോഡ് കണക്കിന് സാധനങ്ങൾ. ഇത് നോക്കിയേ, ഇതൊക്കെ പുതിയ തന്നെയാന്ന് തോണ്ടാ.
ആ, പുതിയത് പഴയത്, Used അല്ല പഴയത്, പുതിയത് പഴയത്.
ബ്ലാക്ക് ആൻഡ് ഡെക്കറിന്റെ സാധനങ്ങളൊക്കെ ഉണ്ട്.
ഇതെല്ലായിരിക്കും ഇത്
ഇപ്പൊ ടി ടി വി ടി വി കണ്ട,
മൊത്തം ടി വി ആണ്.
ഈ ഡെഡായി ഇതായിട്ട് കിടന്ന എക്സ്പയർ എല്ലാം ആകുന്ന സാധനമില്ലേ, ഇതെല്ലാം കൊടുത്താൽ
ഇത് മൊത്തം ടി വി. ആഹാ
എ സികൾ, ഇത് മറ്റുള്ള സാധനങ്ങൾ.
എന്താ എ സികള്
ഉം അതെ അതെ.
ഇതെല്ലാം കുറെ പഴയതെല്ലാം ഉണ്ടാവും.
കണ്ട ഇപ്പുറം ഷോപ്പ്, അപ്പുറം ഷോപ്പ്, ഷോപ്പോട് ഷോപ്പ്, കംപ്ലീറ്റ് ഇത് തന്നെ.
കയറിയ ഒരേ
പിന്നെ കണ്ട വണ്ടികൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കണ നോക്കിയേ. ഈ വഴി പോണ വണ്ടികളാണ്. Benz, B M W, Toyota, എല്ലാ വണ്ടിയുണ്ട്, കുറഞ്ഞത് മുതൽ കൂടിയത് വരെ.
my bag my bag.
പിന്നെ ഇവിടൊക്കെ ഇത് കണ്ടുപിടിക്കലാണ് ഭയങ്കര ബുദ്ധിമുട്ട് കടകൾ. കാരണം ഇഷ്ടം പോലെ ഷോപ്പല്ല, നമുക്കൊരു കട കയറി കഴിഞ്ഞാൽ തോന്നും അടുത്ത കട നല്ലതായിരിക്കും, നമ്മൾ അങ്ങോട്ട് പോകും. ഇപ്പൊ നമ്മൾ കാറിൻ്റെ പാഴ്സുകളുണ്ടല്ലോ അതിൻ്റെ ഒരു സെക്ഷനിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മൾ തൃശ്ശൂർ മാർക്കറ്റ് ഉണ്ടല്ലോ, പട്ടാളം, ആ ഒരവസ്ഥയാണ് കണ്ടില്ലേ. നമ്മളിപ്പോൾ നേരത്തെ കയറിയല്ലോ, അപ്പോൾ അവിടത്തെ കട പോലെ തന്നെയാണ് ആ ഒരു സെറ്റപ്പ് പോലെ തന്നെയാണ് ബാക്കിയുള്ളത്. ഇഷ്ടം പോലെ അപ്പുറത്തേക്കുണ്ട്. നമുക്ക് എല്ലാ കടയിലും കയറിയിട്ട് കാണിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി ഇപ്പോൾ വേറൊരു ആവശ്യത്തിന് വേണ്ടിയിട്ട് പോവാണ്.
ഇവിടെ നമ്മുടെ നാട്ടിലുള്ള പോലെ തന്നെ റോഡുകളുണ്ട് കേട്ടോ, കണ്ടില്ലേ? ഭയങ്കര എന്താ മണ്ണും ഇതൊക്കെ ആയിട്ട്. പിന്നെ ഈ കമ്പനി ഒരു ഇതാണ് കേട്ടോ, മറ്റേ താബുക്കാട്ടില്ലേ അതുണ്ടാക്കുന്ന ഒരു കമ്പനിയാണ്. പിന്നെ ഈ മരങ്ങളൊക്കെ കണ്ട, ഈ മരങ്ങൾ നമ്മൾ നേരത്തെ കാണിച്ചില്ലേ, നമ്മൾ കുറേ നേരം നമ്മൾ സ്റ്റാർട്ട് ചെയ്തപ്പോൾ അവിടെ വെച്ചിട്ടില്ല റോഡിൻ്റെ സൈഡിൽ. അപ്പം അങ്ങനെയൊക്കെ വെച്ചിട്ടുള്ള മരങ്ങൾ വലുതായിട്ട് വരുന്നതാണ് ഇങ്ങനത്തെ. ഇത് കുറേ ആര്യവേപ്പിൻ്റെ മരങ്ങളായിക്കോട്ടെ ഇവിടെ കുറേ ഉള്ളത് സൈഡിൽ. പിന്നെ ആര്യവേപ്പുണ്ട്. പിന്നെ ഈ പെട്ടെന്ന് ഈ എന്താ പറയുക, ഈ ചൂട് സമയത്തൊക്കെ വെള്ളമധികം വേണ്ടാത്തത്, പിന്നെ പെട്ടെന്ന് ഉണങ്ങി പോകാത്തതില്ല, അങ്ങനത്തെ മരങ്ങളായിരിക്കും ഇവിടെ കൂടുതൽ. പിന്നെ ഈ ഒരു സംഭവം കണ്ട, ഈ ഒരു മതിൽ, ഈ മതിലിൻ്റെ അപ്പുറത്തുണ്ടല്ലോ ശ്മശാനമാണ്. അതായത് ഇവിടുത്തെ അറബീസ് അങ്ങനെ പഴയ പണ്ട് മുതലേ ഉള്ള ആൾക്കാരുണ്ടല്ലോ, അവരൊക്കെ ഇങ്ങനെ അടക്കം ചെയ്തിട്ടുള്ളൊരിതാണ്. ഇത് കുറേ ഇതുണ്ട് കേട്ടോ, എനിക്ക് തോന്നുന്നത് കുറേ കിലോമീറ്റർ കണക്കിന് ഇങ്ങനത്തെ ഈ മതിൽ കെട്ടിയേക്കാം. ഇതൊരു എൽ ഷേപ്പ് പോലത്തെ ഒരു സംഭവത്തിലാണ് ഈ മതിലുള്ളത്. ഇതിൻ്റെ അപ്പുറത്തൊക്കെ അതാണ്. ഇപ്പം നമ്മൾ സ്ക്രാപ്പിൻ്റെ ഒരു സ്ഥലത്ത് കിട്ടും. ഇത് കംപ്ലീറ്റ് കാറിൻ്റെ സ്ക്രാപ്പുകളാണ്, കണ്ടില്ലേ? ഫുള്ള് എന്താ പറയുക, മറ്റേ ബോഡി ഉണ്ടല്ലോ അതൊക്കെ അഴിച്ച് വെച്ചിട്ട് മേലെ ഇങ്ങനെ തട്ട് തട്ടായിട്ട് വെച്ചിരിക്കുക. അത് കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാണ്. ഇപ്പം നമ്മളവിടെ എത്തിയിട്ടുണ്ട്.
ഇഷ്ടം പോലെ ഉണ്ട്. ഞാൻ ഒരുപാട് എന്താ നമ്മളിപ്പോൾ വരുന്ന വഴി കണ്ടു. ഇനിയും ഇതേപോലെ ഒരുപാടുണ്ടെന്നാണ് പറയണത്, ഇഷ്ടംമാതിരി. കാരണം എഞ്ചിന് കാര്യങ്ങൾ, പിന്നെ സെപ്പറേറ്റ് സെപ്പറേറ്റ് പാർട്സ് അതൊക്കെ ഉള്ളതുണ്ട്. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മളെത്ര എന്താ പറയുക, ഇങ്ങനത്തെ ഒരു ഏരിയ ആണെങ്കിൽ ഇവിടുത്തെ വേസ്റ്റ് മാനേജ്മെൻ്റ് ഒക്കെ അടിപൊളിയാണ്. കാരണം വേസ്റ്റ് ഒന്നും പുറത്തില്ല. അതൊക്കെ എല്ലാവരും എന്തായാലും ഒരു കീസിലാക്കിയിട്ട് അല്ലെങ്കിൽ വേസ്റ്റ് ബാസ്ക്കറ്റിലിട്ടിട്ട് അതൊക്കെ കൃത്യമായിട്ട് ചെയ്യും. ഇതാണ് നമ്മൾ നേരത്തെ പറഞ്ഞത്, അതായത് സെപ്പറേറ്റ് ആയിട്ടുള്ളതുണ്ട് സ്റ്റീറിങ്, പിന്നെ വീൽ കപ്പിന് മാത്രമുള്ളത്, പിന്നെ ഷോക്ക് അബ്സർ, അങ്ങനെ പല പലതിനായിട്ടും ഉണ്ട്. പിന്നെ ഇപ്പോൾ കുറേ ഷോപ്പുകളൊക്കെ അടവാണ് കേട്ടോ. കാരണം ഇന്ന് ശരിക്കും പറഞ്ഞാൽ ഓഫാണ് കുറേ പേർക്ക്.
കംപ്ലീറ്റ് ഷോപ്പുകളും ക്ലോസ് ആണ്. എന്താണെന്ന് വെച്ചാൽ ഇപ്പൊ നോയമ്പ് തുടങ്ങിയാലോ, അപ്പൊ ഉച്ചയ്ക്ക് അവർക്ക് എന്താ ഒരു ഗ്യാപ്പ് ഉണ്ടാവും. ഇനിയിപ്പോ ഒരു വൈകിട്ട് നോമ്പൊക്കെ തുറന്നിട്ട് ചിലപ്പോൾ ഓപ്പൺ ആക്കുള്ളൂ. പിന്നെ ഞായറാഴ്ചയും കൂടിയാണ്. ഇപ്പൊ നോമ്പായതുകൊണ്ട് തുറക്കുമ്പോൾ ഇത്തിരി താമസിക്കും. പക്ഷെ അല്ലാത്ത ദിവസവും ഉച്ചയ്ക്ക് ഇവർക്ക് ഗ്യാപ്പ് തന്നെയാണ് കേട്ടോ. ഇപ്പൊ ഏകദേശം ഇപ്പൊ എത്ര ദൂരം നമ്മൾ പോകുന്നുണ്ട്? ഇപ്പൊ കുറെ ആയില്ലല്ലേ വണ്ടിയിൽ ഇങ്ങനെ ഇരിക്കണത്. ആ നമ്മള് വീഡിയോ എടുക്കണ കൂടാതെ വണ്ടി കാറിലിരുന്നിട്ട് ഇങ്ങനെ ഓരോ ഗല്ലി കൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണം, തിരിഞ്ഞ് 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 അതിങ്ങനെ റൗണ്ട് അടിച്ചോണ്ടിരിക്കണം. ഇപ്പൊ കുറെ പോന്നിട്ടുണ്ട്. ഇപ്പൊ സൺഡേ ആയതുകൊണ്ടും നോമ്പായതുകൊണ്ടുമാണ് ഇപ്പൊ ഇവിടെ ആൾക്കാരില്ലാത്ത നമുക്ക് ഇങ്ങനെ പോകാൻ പറ്റണത്. ഇപ്പൊ പക്ഷേ സത്യം പറഞ്ഞ ഇതൊക്കെ എല്ലാ ഷട്ടറുകൾ കാര്യങ്ങളും ഓപ്പൺ ആയിരിക്കും. ഇവിടെയൊക്കെ ഇഷ്ടം പോലെ ആൾക്കാരായിരിക്കും.
നമ്മൾ കുറേ ഇങ്ങ് വന്നു പോയി.
ഇവിടെ ഏറ്റവും വലിയൊരു സംഭവം എന്ന് പറഞ്ഞാൽ ഇവിടെ നടക്കുന്ന ബിസിനസ്സുകൾ, അതിപ്പോ ഇപ്പൊ ഇത്ര ചെറിയ സ്ഥലമാണെങ്കിൽ പോലും എന്തോരം ബിസിനസ്സാണ് ഇവിടെ നടക്കുന്നത്. ഇതെന്തോരം നോക്കി കണ്ട കാറുകൾ ഇങ്ങനെ വെച്ചേക്കണ എന്തോരം ഇഷ്ടം പോലെ ഉണ്ട് കേട്ടാ. കാരണം ഇങ്ങനത്തെ വ്യൂസ് ഇപ്പൊ നമുക്ക് കിട്ടണത്. നേരത്തെ കണ്ട സൈക്കിൾ ഉണ്ടല്ലോ, അത് ഇങ്ങനെ പോട്ടാ. അത് വാങ്ങിച്ചിട്ട് ദേ ഇതേപോലെ അവർ ഓടിച്ചിട്ടുണ്ടോ കണ്ടല്ലേ.
ആ, അതിൻ്റെ വണ്ടി വരുന്നുണ്ട്, അതിൻ്റെ ഉള്ളിലൊക്കെ പോകണ്ടത് കേട്ടാ. ഇതെന്താ
പിന്നെ ഇതിൽ ഇരിക്കാൻ പറ്റില്ല കേട്ടോ, ഇത് നിന്നിട്ട് തന്നെ പോണം ഈ സൈക്കിളിൽ, അതാണ് ഒരു കുഴപ്പം.
ആ, അത് കാണുന്നുണ്ട്.
കണ്ട ആ വണ്ടിയിൽ സെയിലായിട്ടുള്ള എഞ്ചിൻസ് കൊണ്ടുപോകണുണ്ടോ. നമ്മളിതിപ്പോ എത്ര നേരമായിട്ടല്ലേ ഇങ്ങനെ ഓടിച്ചോണ്ടിരിക്കുന്ന വണ്ടി, നമ്മൾ സ്റ്റോപ്പ് ചെയ്തിട്ടില്ലല്ലോ അല്ലേ, ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു.
നമ്മൾ വേറെ
ഓരോ ഗല്ലിക്കൂടെയും കേറുമ്പോഴും ഇങ്ങനെ കയറ്റി കയറ്റി പോവാണ്. ഞാൻ ആദ്യം നമ്പർ പ്ലേറ്റ് കണ്ടിട്ട് തെറ്റ് തെറ്റിദ്ധരിച്ചു പോയിട്ട് എന്താണെന്ന് വെച്ചാല് ഞാൻ വിചാരിച്ചത് ഇലക്ട്രിക് ആണെന്ന്.
അല്ലല്ല, ടാക്സിൻ്റെ എല്ലാം അങ്ങനെ
പിന്നെയാണ് മനസ്സിലായത് എനിക്ക് ഇത് ടാക്സി, ഇവിടുത്തെ ടാക്സിയുടെ കളറാണ് ഈ പച്ച കളറ്. അതായത് മീൻസ് ഇങ്ങനത്തെ വെഹിക്കിൾ വെഹിക്കിൾ ഉണ്ടല്ലോ, ലോഡിങ് അൺലോഡിങ്, അതിൻ്റെയൊക്കെ ടാക്സിയുടെ കളറ് പച്ച കളറാണ്. പിന്നെ ഇത് കുറേ ഇതുപോലെ ഇങ്ങനെ കിടക്കണത് ഇന്നിപ്പോ നോമ്പ് ആയതുകൊണ്ട് ഞായറാഴ്ച ആയതുകൊണ്ട് ഇവർക്ക് ഓട്ടൊക്കെ കുറവാണ്. അപ്പൊ അതുകൊണ്ടാണ് കംപ്ലീറ്റ് വണ്ടി ഇങ്ങനെ കിടക്കണത്. ഇഷ്ടം പോലെ വണ്ടി ഇവിടെ ഇങ്ങനെ കിടക്കണം ടോട്ടലാണ്ട്.
മേലിൽ രണ്ട് ഷീറ്റ് ഇത് ഇട്ട് കഴിഞ്ഞാൽ.
ഇതിപ്പോ സാൻഡ്വിച്ച് പാനലിന്റെ കമ്പനിയാണ് കേട്ടോ. ഇവിടെ കണ്ടോ ഇങ്ങനെ അത് സ്റ്റാക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്.
പക്ഷെ ഇത് പുതിയതാണ് കേട്ടോ. കേട്ടല്ലേ? ടിമ്പർ ടിമ്പർ ഇതെല്ലാം ഇതെല്ലാം പഴയത് കേട്ടാ.
ഇവിടെ അത് തന്നെ സാൻഡ്വിച്ച് പാനല്. ഇതിൽ പഴയതുണ്ട് പുതിയതുണ്ട് കേട്ടോ.
ആ, ഏണി സ്കഫോൾഡിങ് പിന്നെ കാർപ്പറ്റ്.
കണ്ടല്ലേ, ഇവിടെ യൂസ്ഡ് ഫർണിച്ചറും ഉണ്ട്, ഇലക്ട്രോണിക്സിന്റെ ട്രേഡിങ് ചെയ്യുന്ന ഒരു ഷോപ്പ്. പിന്നെ ഇത് കണ്ടില്ലേ, ഡോറ് ഡോറുകൾ ഇതേപോലെ കയറ്റി കൊണ്ടുപോകുന്നുണ്ട്. കാർപ്പൻ്റർ വർക്കൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ അവരൊക്കെ ഇവിടെ വന്നിട്ട് എടുത്തിട്ട് ഡോർ ഇങ്ങനെ കയറ്റി കൊണ്ടുപോകും. വീണ്ടും സാൻഡ്വിച്ച് പാനൽ. ഇവർ വളർത്തുന്ന കോഴികളാണ് നോട്ടത്. ഇവർ റാക്കിൻ്റെ ഇത് നോക്കാൻ വേണ്ടി വന്നാണ് കേട്ടോ ഇവിടെ. അപ്പോൾ റാക്കിൻ്റെ സംഭവം അവർ നോക്കിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ നാട്ടിൽ സ്ക്വയർ ട്യൂബ് കാര്യങ്ങളൊക്കെ മേടിക്കാൻ പോകാറുണ്ട്, എന്തെങ്കിലുമൊക്കെ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ ഓർമ്മ വരുന്നു. ഇതിവിടെ കണ്ടില്ലേ, ഇതേപോലത്തെ നിങ്ങൾക്ക് നല്ല കട്ടിയുണ്ട് കേട്ടോ. സ്ക്വയർ ട്യൂബ് ഉണ്ട്, സ്ക്വയർ പൈപ്പ് കാര്യങ്ങളുണ്ട്. ഇതൊക്കെ എനിക്ക് തോന്നുന്നു പുതിയതാണ്, കാരണം ഇത് മെറ്റലാണല്ലോ, ഇരുമ്പ്. പിന്നെ അതിന് പിന്നെ പുതിയതും പഴയതൊന്നും പ്രശ്നമല്ലല്ലോ. ഇവിടെ ഇങ്ങനെ ഇങ്ങനത്തെ മെറ്റീരിയൽസാണ്, സാൻഡ്വിച്ച് പാനൽ, സ്ക്വയർ ട്യൂബ് കാര്യങ്ങൾ. എനിക്കിപ്പോൾ ലോഡ് കയറ്റി ഇത് പോകാനാണോ വരാനാണോ അറിയില്ല, വന്നതാണോന്ന് അറിയില്ല. കണ്ടോ, ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്. ഇവിടെ കൂടുതലും അഫ്ഗാനിസ്ഥാനിയും പാകിസ്ഥാനികളാണ് കേട്ടോ ഇതൊക്കെ ചെയ്യണത്. ഇത് നോക്കി, ഇത് മറ്റേ ഇതാണ് കേട്ടോ, ട്രാൻസ്പാരൻ്റ് ആണ് ഷീറ്റ്. കണ്ടോ, ട്രാൻസ്പാരൻ്റ് ഷീറ്റാണത്. ഇത് നോർമൽ നമ്മുടെ നാട്ടിലെ സാൻഡ്വിച്ച് അല്ല സോറി ഡ്രസ്സിൻ്റെ ഷീറ്റ് ഉണ്ടല്ലോ അത് തന്നെ. പക്ഷെ ഇത് എത്ര ക്വാളിറ്റി ഉണ്ട്, ഇതിൻ്റെ പെയിൻറ്റിങ് കാര്യങ്ങളെങ്ങനെ ആയിരിക്കും, എത്ര ക്വാളിറ്റി ഉണ്ടെന്നൊന്നും അറിയില്ല കേട്ടോ. ബായ് എന്നോട് ചോദിച്ച് വീഡിയോ പിടിക്കണമെന്നൊക്കെ ചോദിച്ചിട്ട് യൂട്യൂബിൻ്റെ ഇതൊക്കെ എടുത്തിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയി, അപ്പോൾ എനിക്കും ഭയങ്കര ഇൻട്രസ്റ്റ് ആയി. അപ്പോൾ ആള് വീഡിയോ ഒക്കെ പിടിച്ചോ, എല്ലായിടത്തും വീഡിയോ ഒക്കെ പിടിച്ചോ, ഇനി വീഡിയോ കിട്ടുമെന്ന് പറഞ്ഞിട്ടൊക്കെ പറഞ്ഞിട്ടുണ്ട്. അക്കന്മാരിവിടെ ഈ മറ്റേ ട്രേ കണ്ടില്ലേ, ആ ഒരു സാധനം അത് നോക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. അപ്പോൾ അതിൻ്റെ കടകളാണ് കേട്ടോ ഇപ്പോൾ ഇവിടെ. ട്രേയും സാൻഡ്വിച്ച് പാലും ഇങ്ങനത്തെ മെറ്റീരിയൽസ് ഐറ്റംസ് ഒക്കെ ഉള്ള ഷോപ്പുകളാണ്. അപ്പോൾ അവിടേക്ക് നമ്മളിപ്പോൾ ഓരോ കടയുടെ അവിടെ എത്തുമ്പോൾ നിർത്തി നിർത്തിയിട്ട് കയറിയിട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അവർക്ക് ഇതിൻ്റെ വർക്കാണ്, കർട്ടൻ വർക്ക്, ഹോം ഒക്കെ എല്ലാം ചെയ്യും, ഇലക്ട്രിക് പ്ലംബിങ് എല്ലാം വർക്കും ചെയ്യും. അങ്ങനെ നമ്മളെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്യാനായിട്ട് ഇവിടെ നിന്ന് ലോറി പോകുന്നുണ്ട്. അപ്പൊ കാറ് കുറച്ചും കൂടി ഇങ്ങോട്ട് കയറ്റിടണം. അപ്പൊ ആള് പോയി. അപ്പൊ ഹാരിസ് ഭായി നമ്മുടെ വണ്ടി പാർക്ക് ചെയ്തോണ്ടിരിക്കുകയാണ്. ഹാരിസ് ഖാന്റെ പേര് മാറ്റിട്ടാ സ്പൾബർഗ് എന്നാക്കി, സ്പൾബർഗ്. ഇവര് ഭയങ്കര ചർച്ചയിലാണ് കേട്ടോ. കണക്ക് കൂട്ടണം, എത്ര എണ്ണം വേണം, പൈസ കാൽക്കുലേറ്റ് ചെയ്തോണ്ടിരിക്കണവര്. ഇത് അടിപൊളി സാധനമാണ്. ഇപ്പൊ ഞാൻ ഓൾറെഡി നാട്ടിൽ നമ്മുടെ ഒരു റിലേറ്റീവ് ഉണ്ട്, ഒരു ബ്രദർ, ആളുടെ കയ്യിൽ ഈ സംഭവം ഉണ്ട്. ഇത് ഫുൾ അലുമിനിയം ആയിരിക്കൂലേ?
ഫുള്ളവന് അലുമിനിയം പിന്നെ പ്ലാസ്റ്റിക്
ഇങ്ങനെയാണ് ഇവിടുത്തെ സംഭവം. പിന്നെ ഇടയ്ക്ക് പൊടിക്കാറ്റ് വരുന്നുണ്ട്, കാറിൽ തന്നെ കയറിയിരിക്കേണ്ടി വരും. കാരണം പൊടിക്കാറ്റ് വന്ന രക്ഷയില്ല, നമ്മുടെ കണ്ണിലും ഇതിലൊക്കെ പൊടിയൊക്കെ പോവും. പിന്നെ ഇവിടെ നിറച്ച് പൊടിയായിരിക്കും, മൊബൈലിൽ കിട്ടൂല, മൊബൈലിൽ അത് കറക്റ്റായിട്ട് കാണാൻ പറ്റില്ല. പിന്നെ ഇതാണ് കേട്ടോ ഇവിടെ നേരത്തെ കണ്ട പോലെ തന്നെ ഇങ്ങനത്തെ കുറേ കണ്ടില്ലേ, ഇങ്ങനത്തെ വലിയ ബിൽഡിങ്ങിൻ്റെ അകത്ത് ഇതേപോലെ സെപ്പറേറ്റ് ആയിട്ട് കുഞ്ഞു കുഞ്ഞു ഷോപ്പുകൾ. അതിലിങ്ങനത്തെ കണ്ടില്ലേ, ഇപ്പോൾ നേരത്തെ കണ്ട പോലെ തന്നെ ഡ്രില്ല് കാര്യങ്ങൾ, ഓട്ടോമാറ്റിക് ഡ്രില്ല്, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട്. പിന്നെ ഓരോ കടയിൽ ഇപ്പോൾ കണ്ടില്ലേ ലൈറ്റ് ഉണ്ട്, പിന്നെ അതിൻ്റെ ഉള്ളിൽ പോയി കഴിഞ്ഞാൽ ഡ്രസ്സ്, അങ്ങനെ ഒട്ടുമിക്ക സാധനങ്ങളുണ്ട്. അതിൻ്റെ റേറ്റൊക്കെ ചോദിച്ചാൽ ഇത് ഉപയോഗിച്ചാൽ കാണിച്ചു തന്നെ. ഇത് നൂറ്ററുപത് റംസാണ് പറയണ കേട്ടോ. ആ ഡ്രില്ല് മക്കിറ്റാന്നൊക്കെ എഴുതിയിട്ടുണ്ട്. നമുക്ക് പറ്റിയ സാധനങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. ഇത് നോക്കിയേ, എനിക്ക് ഇങ്ങനത്തെ ഗാഡ്ജറ്റ് അല്ലെങ്കിൽ ഇങ്ങനത്തെ ഐറ്റംസ് ഒക്കെയാണ് കൂടുതൽ ഇഷ്ടം. പി സി ഉണ്ട്. ഇതിൻ്റെ പി സി മീൻസ് ഇത് ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ, ക്യാബിൻ മാത്രമേ ഉള്ളൂ. പക്ഷേ അടിപൊളി ക്യാബിനാണ്. പിന്നെ കണ്ടില്ലേ ചെയർ പുതിയതും ഉണ്ട്, യൂസ്ഡ് ചെയേഴ്സ് ഉണ്ട്. അങ്ങനത്തെ ഇത് കണ്ട സ്റ്റിയറിംഗ് ഇല്ല, ഗെയിമിങ് സ്റ്റിയറിങ്, അതല്ലാണ്ട് ഗെയിമിങ് സ്റ്റിയറിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. സംഭവം കൊള്ളാം. ഇവിടെ പവർ ബാങ്ക് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് നോക്കിയേ, ഇതിപ്പോൾ ടൈപ്പ് സി ഉണ്ട്, കുറേ സ്ലോട്ടുള്ള എന്താ പറയുക, ഇത് ചാർജറാണ്. പിന്നെ പവർ ബാങ്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ കുറേ ഹെഡ്സെറ്റ് കേട്ടോ, ബ്ലൂടൂത്ത് ഹെഡ്സെറ്റ്. ഇപ്പോൾ ലെഡ് എന്ന് പറഞ്ഞൊരു കമ്പനിയുടെ ഒരു ബ്ലൂടൂത്ത് ഹെഡ്സെറ്റാണ് കംപ്ലീറ്റ് കിടക്കുന്നത്. പത്ത് റംസ് ഉള്ളൂ. ടൈപ്പ് സിനാണ് ചാർജർ. കുറേ ഉണ്ട് ഇഷ്ടം പോലെ, ബോക്സ് നിറച്ച് തരണം. പിന്നെ ഇവിടുത്തെ പ്രൈസ് വെച്ച് നോക്കുമ്പോൾ ഇത് വളരെ കുറവാണ്. എനിക്ക് നല്ല ക്വാളിറ്റി ആയിരിക്കും ചിലപ്പോൾ. കമ്പനി നേരിട്ട് വരുന്ന ഐറ്റംസാണ് ഇതൊക്കെ. പിന്നെ ഗെയിമിങ്ങിൻ്റെ ചെയർ ഇതെല്ലാണ്ട്. ഏനേ നേ ഇതൊക്കെ പുതിയ ചെയറുകളാണ് കേട്ടോ ഇതൊക്കെ. ഇതേപോലെ നമ്മളെന്താ പറയുക, ഉത്സവപ്പറമ്പിലൊക്കെ ഉള്ള സെറ്റപ്പ് പോലെ ഇവിടെ ഓരോരോ കടകൾ ഇങ്ങനെ ഒരു സെറ്റാക്കിയേക്കാം. ഇതിവിടെ സ്ഥിരമുള്ളതാണ് കേട്ടോ, ഇത് പൊളിച്ചു കൊണ്ടുപോകണ സാധനമൊന്നുമല്ല. ഇവിടെ എപ്പോഴും വന്നാലും ഇവിടെ ഇങ്ങനെ ഇവിടെ ഉണ്ട്. ചില ഷോപ്പിലുള്ള ആൾക്കാരൊക്കെ ചിലപ്പോൾ മാറിയിരിക്കും, എന്നാലും ഇവിടെ എപ്പോഴും ഇതുണ്ടാവും. പിന്നെ ഇവിടുന്ന് സാധനങ്ങളൊക്കെ മേടിക്കുമ്പോൾ നോക്കിയിട്ട് വേണം മേടിക്കാൻ. എന്ന് വെച്ചാൽ പേശി വാങ്ങണം. ഇവിടുത്തെ ആൾക്കാർ മേടിക്കുമ്പോൾ ഒരു അമ്പത് റംസ് എന്നൊക്കെ പറയണത് ചിലപ്പോൾ ഇരുപത്തഞ്ചിനൊക്കെ കിട്ടും. അപ്പം അങ്ങനെ വേണം നമ്മൾ വാങ്ങിക്കാൻ. അല്ലെങ്കിൽ അവർ നമ്മളെ പറ്റിക്കണല്ല, അവർ ആദ്യം ഒരു റേറ്റ് പറയും. നമ്മുടെ നാട്ടിലെ അവസ്ഥ തന്നെ. നല്ല പൊടിക്കാറ്റും ഉണ്ട്, അതിൻ്റെ ഇടയിൽ കൂടെ ഈ വണ്ടികൾ പോകുമ്പോഴുള്ള പൊടിയുണ്ടല്ലോ, അതെനിക്കൊന്നാമത്തെ പൊടി അലർജിയാണ്. പിന്നെ ഇപ്പൊ ഞങ്ങള് അപ്പൊ അവിടെ നിന്ന് പോന്നിട്ടോ വീണ്ടും കാറി കയറി ഇനി വേറെ സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
എനിക്ക് നല്ല കസ്റ്റമർ കേട്ടാ. നമ്മളൊരു കമ്പനി ഉണ്ട് മറ്റേ ഹാൻഡ് ഡെക്കറേഷൻ ഡെക്കറേഷൻ നാളെ വരുന്നുണ്ട്.
വേറെ സ്ഥലം അങ്ങനെ ഒന്നുമില്ല, ജസ്റ്റ് ഇതിൽ കൂടെ ഒക്കെ അങ്ങനെ അങ്ങനെ കറങ്ങി കറങ്ങി എവിടെയാണ് ആ സാധനം കിട്ടണത് അപ്പൊ അവിടെ നിന്ന് നോക്കാനുള്ള പരിപാടി. അതേ ഇവിടെ ഉണ്ടല്ലോ. അപ്പൊ ഈ സംഭവം ഉണ്ടല്ലോ, ഈ റാക്ക്, അത് അന്വേഷിച്ചിട്ടാണ് അവര് വന്നിട്ടുള്ളത്.
ഇവിടെ നിൽക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മളിപ്പോൾ പുറത്ത് പോവാതെ തന്നെ വീഡിയോസൊക്കെ കാണുമല്ലോ. അപ്പോൾ ഈ പാകിസ്ഥാൻ അല്ലെങ്കിൽ അഫ്ഗാനിസ്ഥാൻ ആ ഒരു ഇവരെ ഈ ഡ്രസ്സും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമ്മൾ ആ ഒരു സ്ഥലത്ത് പോയ പോലെ തോന്നും, അല്ല പാകിസ്ഥാനിലൊക്കെ പോയ പോലത്തെ അങ്ങനത്തെ ഒരു ഇതുപോലെ തോന്നും നമുക്ക്. അല്ല, എനിക്കങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
നേരേക്ക് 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 ഇപ്പുറം മറ്റേ മറ്റേ ആളുടെ സാധനമുണ്ട്.
ഉണ്ടല്ലേ?
ഇവിടെ വന്നപ്പോൾ കംപ്ലീറ്റ് കാറിൻ്റെ തന്നെയാണ് കേട്ടോ. കംപ്ലീറ്റ് കാറിൻ്റെ ഐറ്റംസ് തന്നെ ആയിട്ടുണ്ട് ഇപ്പോൾ. ലൈൻ ക്രൂസർ എല്ലാം ഉണ്ട്.
അത് ലാസ്റ്റ് ഭാഗം
മെയിൻ റോഡിന് എടുക്കുന്നതെങ്കിൽ ഇതിൽ കയറേണ്ട ആവശ്യമില്ല. അതിന് മുന്നിൽ തന്നെ അവിടെ ഒരു എന്താ ഒരു ഇതുണ്ടല്ലോ, ഒരു
അവർ ഇത്ര നേരം അന്വേഷിച്ച് നടന്ന കട ഇതാണ്. അപ്പോൾ ഇവിടെ എത്തിയിട്ട് അവർ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. ഇപ്പോഴാണ് കറക്റ്റ് കട കണ്ടുപിടിച്ചത്. ഇവിടുത്തെ ഒരു പ്രത്യേകത, ചെറിയ വണ്ടി മുതൽ കണ്ടില്ലേ വലിയ വണ്ടി, അതിപ്പോ ഏത് സ്ഥലമായാലും കണ്ട മറ്റേ നമ്മുടെ ജി എം സിയുടെ വണ്ടി കണ്ടോ, അതുണ്ട്. ഇഷ്ടം പോലെ വണ്ടി. ഈ വണ്ടികളൊക്കെ കാണുകയാണെങ്കിൽ ഇതേപോലെ വീഡിയോസൊക്കെ എടുക്കണമെന്നൊരു ആഗ്രഹമുണ്ട്. ഇപ്പൊ ഇവിടെ അടിപൊളിയായിട്ട് ചൂടായി തുടങ്ങി കേട്ടോ. കുറച്ച് ദിവസം മുമ്പ് വരെ ഇവിടെ നല്ല ക്ലൈമറ്റ് ആയിരുന്നു. ഉച്ചയ്ക്കായാലും ഇപ്പൊ തണുപ്പൊക്കെ ഉണ്ടാവും, രാത്രിയിലും തണുപ്പാണ്. പക്ഷെ ഇപ്പൊ പെട്ടെന്ന് ഇപ്പൊ രണ്ടു ദിവസം കൊണ്ട് ഇത് മാറി, ക്ലൈമറ്റ് മാറി. ഈ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ കുറെ വർഷങ്ങൾക്ക് മുമ്പേ ഇതേപോലെ തന്നെ ഉണ്ടാക്കിയിട്ടുള്ള സ്ഥലമായിരിക്കും കേട്ടോ. ഇത് കണ്ടില്ലേ ഇതിന്റെ ബാക്കിലൊക്കെ ഇഷ്ടംപോലെ വണ്ടികളൊന്നും പോകാത്തത് പോലെ ഈ ഇന്ന് നോമ്പിന്റെ ഞായറാഴ്ച കൊണ്ടായിരിക്കും. നല്ല പൊടിക്കാറ്റ് കേട്ടോ. പൊടിക്കാറ്റ് അടിച്ചിട്ട് ഇപ്പൊ മൊബൈലിന്റെ സ്ക്രീൻ ഓൺ ആക്കിയിട്ട് ഇപ്പൊ ഞാൻ നോക്കുമ്പോ ഫുൾ ബ്ലാക്ക് ആയിരിക്കും. അപ്പൊ മൊബൈലിന്റെ സ്ക്രീൻ കംപ്ലീറ്റ് എന്താ പൊടി പിടിച്ചിരിക്കുന്നത്, അത്രയ്ക്ക് പൊടി. അയ്യോ, ഇവിടെ പിന്നെ കുറെ ആൾക്കാർ സപ്പോർട്ടിങ് ഉണ്ട്. ഞാനിപ്പോ ഈ ഷോപ്പിൽ കയറിയിട്ട് വന്നപ്പോഴും അവിടുത്തെ പാകിസ്ഥാനിൽ രണ്ടുപേരും ചോദിച്ചു വ്ളോഗ് എടുക്കണോ, അപ്പൊ അടിപൊളിയായി, ഇപ്പൊ ഞങ്ങളെ കിട്ടൂല എന്നൊക്കെയാണ് അവർ ചോദിക്കണത്. ഞാൻ പറഞ്ഞു ആ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞു.
നാല് തട്ട്
എത്ര മീറ്റർ ഉണ്ട്?
മീറ്റർ തൊണ്ണൂറ് മീറ്റർ തൊണ്ണൂറ് വരുള്ളൂ.
തൊണ്ണൂറ് പോയി.
തൊണ്ണൂറ് രൂപ നാൽപ്പത്തഞ്ച്
ആ, നാല് തട്ടും ഇതെല്ലാം കൂടി തൊണ്ണൂറ് റുപ്യ, എൺപത് റുപ്യ.
എൺപത് റുപ്യ. ആ,
അപ്പൊ അതിൽ നാല്
അപ്പൊ ഇത് എത്ര പീസ് വേണോ?
ഏ
എത്ര പീസ് വേണോ? ഇത് ഒന്നര മീറ്റർ ഇല്ലേ?
ആ അല്ല, എൺപത് വെച്ചിട്ട് നമ്മൾ ഒരു മീറ്റർ ആണെങ്കിൽ, അല്ല തൊണ്ണൂറല്ലേ പറഞ്ഞ, തൊണ്ണൂറ് ഒന്ന് ഒരു മീറ്റർ കൂട്ടിക്കോ, ആറ് മീറ്റർ വരും.
ആ ആ ആ
കമ്പ്യൂട്ടർ വെക്കല്
ഇനി നമ്മൾ കമ്പ്യൂട്ടറിന്റെ ഷോപ്പുകളുള്ള സ്ഥലങ്ങൾ സ്ഥലങ്ങളുണ്ട് ഇതേപോലെ തന്നെ. നമ്മളിപ്പോ പോയില്ലേ കാറിൻ്റെതും ഈ സൈഡിലുണ്ട് കേട്ടോ. ഇപ്പൊ കാറിന്റെ സ്പെയർ പാർട്സ് കാര്യങ്ങളൊക്കെ ഈ സൈഡിലുണ്ട്. കമ്പ്യൂട്ടറിന്റെ അവിടേക്കാണ് പോണത്.
അതാ പുല്ലു പുല്ലു.
കമ്പ്യൂട്ടറിന്റെ അവിടെ ഫൈസൽ കാർഡ് ഒരു സിസ്റ്റം ഉണ്ട് പഴയത്, അതൊന്ന് അപ്ഗ്രേഡ് ചെയ്യണം.
ഇതാണ് കമ്പ്യൂട്ടർ വേൾഡ്.
അപ്പൊ അതിനൊരു എസ് എസ് ഡി വാങ്ങിക്കണം, റാമും വാങ്ങിക്കണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് പോയിക്കൊണ്ടിരിക്കും. ആ ഇഷ്ടം പോലെ പി സി ഇട്ടാ, യൂസ്ഡ് സിസ്റ്റംസ് ഇട്ടാ. ഇതൊക്കെ ബ്രാൻഡഡ് ആയിരിക്കും, ഡെൽ എച്ച് പി അങ്ങനത്തെ ഒക്കെ ആയിരിക്കും. പുള്ളി കയറി നോക്കാം. ഇവിടെ കണ്ടോ ഇങ്ങനെ യൂസ്ഡ് സിസ്റ്റംസ് ഒക്കെ ഉണ്ട് കേട്ടോ. ആപ്പിളിൻ്റെ ഒക്കെ ഉണ്ട് ഇവിടെ. ഇവിടെ നിറച്ച് യൂസ്ഡ് കമ്പ്യൂട്ടേഴ്സ് ആണ് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇഷ്ടം പോലെ ഉണ്ട്.
ഈ സിസ്റ്റം നയൻത്ത് ജനറേഷൻ ലെനോവോയുടെ സിസ്റ്റം കേട്ടോ. ഫുള്ള് ബിൽഡിങ് പി സി ആയിട്ടുള്ളത്. ഇത് അടിപൊളി സാധനമാണ്. ഇത് ഒരു തൊള്ളായിരത്തമ്പത് ദിർഹംസ് എന്നാണ് പറയണത്. സംഭവം കൊള്ളാട്ടോ, അടിപൊളിയാണ്. ഇവിടെ കണ്ടില്ലേ ഇഷ്ടം പോലെ പി സി ഉണ്ട് കേട്ടോ. ഇതൊക്കെ I B M L H I B M Lenovo H P ഒക്കെ യൂസ്ഡ് തന്നെയാണ്. പക്ഷേ വേണ്ട സെറ്റ് പി സി വരെ ഉണ്ട് ഇവിടെ. തേർട്ടി ടു ജി ബി റാമൊക്കെ ആയിട്ടുള്ളത്. ഞങ്ങളിപ്പോൾ ഒരു കടയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ക്രൂഷ്യലിൻ്റെ ഒരു സംഭവം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിനോട് വില ചോദിച്ചിരിക്കണം. അപ്പോൾ അവൻ നോക്കിക്കൊണ്ടിരിക്കണം. റാമും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് നോക്കണം. ഇനി പൈസ പറഞ്ഞിട്ട് നമ്മുടെ അർബാബ് ഹാരിസ്ക്ക് ഉണ്ട്, ആളിനി പൈസ ഒക്കെ പറഞ്ഞ് സെറ്റാക്കും. ഇവിടെ പിന്നെ എന്ത് മേടിക്കാൻ വന്നാലും വില പേശാണ്ടാലും വയ്യ. നമ്മൾ വില പേശി മേടിച്ചില്ലെങ്കിൽ ഇവര് നമ്മളെ പറ്റിക്കും. പറ്റിക്കല്ല, അവര് വലിയൊരു വില പറയും, അത് കൊടുത്ത് നമ്മൾ വാങ്ങേണ്ടി വരും. ഇതും കമ്പ്യൂട്ടർ ഷോപ്പ് തന്നെ. കുറേ യൂസ്ഡ് സിസ്റ്റംസ്, ലാപ്ടോപ്സ് അതൊക്കെ ഉണ്ട് കേട്ടോ. ഇഷ്ടം പോലെ. ഇതേപോലെ തന്നെ കുറേ കടകളുണ്ട്. നമുക്ക് ഫുള്ളായിട്ട് കാണിക്കാൻ പറ്റില്ല, അത്ര കടകളാണ്. അപ്പോൾ okay bye, okay thank you. അങ്ങനെ അവന് ഷെയ്ക്കൻ്റെ കൊടുത്ത് ഞങ്ങൾ പോവാൻ കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ആ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടോ. ഈ സ്ഥലത്തിന്റെ പേര് J N T, J N T Sharjah. ഇതാണ് കട, വിർജീനിയ കമ്പ്യൂട്ടർ സ്പെയർ പാർട്സ്. പോണ വഴി ഹാരിസ് ഖാൻ്റെ ഒരു കാറുണ്ട്. അപ്പോൾ അത് വർക്ക്ഷോപ്പിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് പാർട്സ് നോക്കാനായിട്ട് ഇവിടെ ഒരു പാർട്സും ഇതൊക്കെ കാണുന്ന ഒരു കടയിൽ നിർത്തിയേക്കാം. അപ്പോൾ അവിടെ ഉണ്ടായിരുന്നുണ്ടോ ഹൈലക്സ്, ടൊയോട്ട ഹൈലക്സിൻ്റെ വണ്ടിയുടെ അപ്പോൾസ്റ്ററിയും കാഫി വർക്ക് അങ്ങനെ മൊത്തം സെറ്റ് ചെയ്യണൊരു കടയാണ്. നമ്മളെ നാട്ടിലൊക്കെ ഉള്ള പോലെ തന്നെയുള്ള സാധാരണ ഒരു ഷോപ്പാണ് കേട്ടത്. പക്ഷെ ഇവിടെ എല്ലാ സാധനങ്ങളും കിട്ടും.
ഇതൊരു മിസ് കോൾ അടിച്ചു കേട്ടോ. ഞാൻ ഈ സിസ്റ്റം ഉണ്ടായി. ഓ ശരി.
ഇപ്പം നമ്മൾ ദുബായിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടുത്തെ ഒരു പ്രത്യേകതയാണ്, വലിയ റോഡുണ്ട്, ചെറിയ റോഡുണ്ട്. അങ്ങനെ വീഡിയോ ഒക്കെ എടുത്തെടുത്തെടുത്തിപ്പോൾ എനിക്കും ബോറടിച്ചു തുടങ്ങി. ബോറടിയല്ല, ഉറക്കം വന്നു തുടങ്ങി. അപ്പം ഇനി തിരിച്ച് പോവാണ് കേട്ടോ, റൂമിലേക്ക് പോവാണ്.